ഹായ്, നമസ്കാരം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ഈവനിങ് ബ്ലോഗ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാമേ. അപ്പം വീഡിയോ കണ്ടൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഞാൻ പറയുന്നു, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക. അന്നേരം കുറേ ഓപ്ഷൻസ് വരും, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷനെ ഞെക്കാൻ മറക്കരുത് കേട്ടോ. എന്നാലേ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നീ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ പിന്നെ ഇനി എന്നായിരുന്നു പറയാനിട്ടിരുന്നേ, നല്ല കാറ്റൊക്കെ ആന്നേ, ചുമ്മാ മൂടി കുറച്ചൊക്കെ നിൽക്കുക. മഴ പെയ്യുമോന്ന് ചോദിച്ചാൽ പെയ്യത്തില്ല, പെയ്തോന്ന് ചോദിച്ചാൽ പെയ്യൂ എന്നുള്ള അവസ്ഥ പോലെ നിൽക്കുക. നമുക്കൊരു കാര്യം ചെയ്യാനും ഇറങ്ങാനും പറ്റത്തില്ല. എന്നാൽ പെയ്യൂ അതുമില്ല, അങ്ങനെ നിൽക്കുന്നു, മൂടി ഒക്കെ നിൽക്കുന്നു. അപ്പോൾ ചെറിയ കാറ്റുമൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ നാല് മണിക്കത്തെ വീഡിയോ ആക്കി ഇന്ന് എടുത്ത എന്നാന്ന് ചോദിച്ചാൽ, പിള്ളേരൊക്കെ വരുമ്പോഴത്തേക്ക് നാല് മണിക്കത്തേക്ക് എന്നേലൊക്കെ ഒന്ന് ഉണ്ടാക്കി അതിൻ്റെ കൂടെ നമുക്കൊരു കുഞ്ഞ് ടിപ്സും കൂടെ ഉണ്ട്. കിച്ചൺ ടിപ്സ് അല്ല കേട്ടോ, അല്ലാതെ ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടിയൊരു ടിപ്സാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിക്കൊണ്ട് ഞാനിത് ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് റിസൾട്ട് കിട്ടി തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ നിങ്ങളെ കൂടെ അങ്ങ് അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെന്നെ എന്നുള്ളതൊക്കെ പറയാവേ. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ നാല് മണിക്ക് ഉണ്ടാക്കുന്ന സ്നാക്സ് എന്നാന്ന് നോക്കിച്ച് അത് കഴിഞ്ഞിട്ട് നമുക്ക് ടിപ്സ് ഇന്ന് എടുക്കാം കേട്ടോ. എന്നും ടിപ്സ് അല്ലേ നമ്മൾ ആദ്യം കാണിക്കുന്നത്, അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കി കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമുക്ക് ഈവനിങ് സ്നാക്സ് എന്നാന്ന് കണ്ടേച്ച് നമുക്ക് ടിപ്സിലേക്ക് പോകാം. ആരും പിണങ്ങരുത്. വീട്ടുവിശേഷങ്ങളും നമ്മുടെ ടിപ്സും എല്ലാം കൂടെ ചേർത്ത് വേണ്ടി നമ്മുടെ വീഡിയോ കൊണ്ടുപോയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടേണ്ട ഒരുപോലെ, അതുകൊണ്ടാണേ. അപ്പം എന്നാന്ന് ചോദിച്ചാൽ പിന്നെ പറയാനുള്ളത്, ഇന്നലെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഇന്നലത്തെ ടിപ്സ് ഇട്ടതിനകത്ത് അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്ന് എന്നോട് കമൻറ്റ് വന്നപ്പോഴാണ് ഞാൻ ഓർത്തത്. അത് പറഞ്ഞില്ല, ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. കാര്യം വെച്ചാൽ നമ്മളതിനകത്ത് കെമിക്കലായിട്ട് ഒന്നും ചേർത്തിട്ടില്ല, അത് അഴുക്കാകാതിരിക്കാനായിട്ട്. എല്ലാം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള സമയത്തെടുത്ത് നമുക്ക് ഈ തണുപ്പ് അത് ബുദ്ധിമുട്ടായിട്ടുള്ളൊരു ഇച്ചിരി നേരത്തെ എടുത്തൊന്ന് വെളി വെക്കുക. നമുക്ക് ആ തണുപ്പ് കുറഞ്ഞ് കഴിയുമ്പോൾ അത് മുഖത്ത് തേക്കുക, അതുപോലെ തിരിച്ച് ഫ്രിഡ്ജിലോട്ട് വെക്കുക. എനിക്ക് പിന്നെ ഇച്ചിരി തണുപ്പോടുകൂടി മുഖത്തിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ചെറിയ തണുപ്പോടുകൂടി തന്നെ മുഖത്തിടാറുണ്ട് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, ഞാൻ ഫ്രിഡ്ജിൽ തന്നെയാണ് സൂക്ഷിക്കുന്നത്. പിന്നെ ഇനി എന്നായിരുന്നു പറയാനായിട്ടുണ്ടായിരുന്നത്, അപ്പം നാല് മണിക്കത്തേക്ക് ഞാൻ എന്നെ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ ബോണ്ടയാണ് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, അറിയാൻ മേലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്പെട്ടോട്ടെ എന്ന് ഓർത്തില്ല. ഞാനത് മാവ് കുഴക്കുന്നൊന്നും കാണിച്ചിട്ടില്ല, ഉണ്ടാക്കുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പം മാവ് എന്നൊക്കെയാണ് ചേർത്തതെന്നുള്ളത് ഞാൻ പറയുവേ. അതിനകത്ത് ഞാൻ ഗോതമ്പൊടിയാണ് ചേർത്തേക്കുന്നത്, ശർക്കര ഞാൻ പാനിയാക്കിയാണ് ചേർത്തേക്കുന്നത്, പിന്നെ പഴമാണ്, ചെറുപഴമാണ്, പിന്നെ ശകലം ജീരകവും കൂടെ ചേർത്തിട്ടുണ്ട്, പിന്നെ ഇച്ചിരി ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഞാൻ ഒരു ശകലം സാധാരണ ഞാൻ നമുക്കിത് രണ്ടും ചേർക്കാം കേട്ടോ. എന്നാന്ന് വെച്ചാൽ ബേക്കിംഗ് സോഡയാണ് ചേർക്കാം. പിന്നെ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും രണ്ട് രണ്ട് സാധനമാണ്. ബേക്കിംഗ് പൗഡർ എന്ന് പറയുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ കേക്കിനൊക്കെ എടുക്കുന്നതാണ്. ബേക്കിംഗ് സോഡ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അപ്പത്തിനൊക്കെ എടുക്കത്തില്ലേ, അതാണ് സോഡാപ്പൊടിയാണ്. അപ്പം ഞാനിത് ചേർത്തേക്കുന്നത് ബേക്കിംഗ് പൗഡറാണ് ചേർത്തേക്കുന്നത്. മൊത്തം ഒരു തപ്പൽ വന്ന് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു പറഞ്ഞത്. അപ്പം ഞാൻ ബേക്കിംഗ് പൗഡറാണ് ചേർത്തേക്കുന്നത്.
അപ്പോൾ അതൊക്കെയാണ് നമ്മൾ ആ മാവിനകത്ത് ചേർത്തേക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഞാൻ ഇച്ചിരി നേരത്തെ വെക്കും കേട്ടോ. അത് ഇച്ചിരി ഒന്ന് പുളിക്കണം കേട്ടോ, ഓവറായിട്ട് പുളിക്കണം, നമുക്ക് ചെറുതായിട്ടൊന്ന് ഒന്ന് പുളിക്കണം, അത്രയേ ഉള്ളൂ. എന്നും പറഞ്ഞ് ഭയങ്കര പുളിയാകല്ലോ ഉണ്ടാക്കുമ്പോഴത്തേക്ക്, അങ്ങനെ വരല്. അപ്പോൾ ചെറുതായിട്ടൊന്ന്. അപ്പോൾ അതാണ് നമ്മുടെ ബോണ്ടയുടെ കൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പം പിന്നെ അതിനകത്ത് ഏലക്ക പൊടിച്ചിടേണ്ടവർക്ക് ഇടാം, തേങ്ങ വറുത്തിടേണ്ടവർക്ക് ഇടാം, കപ്പലണ്ടി വറുത്തിടേണ്ടവർക്ക് ഇടാം. ഇതൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, ഇതൊന്നും എൻ്റെ ഇരിപ്പില്ല. ഏലക്കായും തീർന്നു, കപ്പലണ്ടിയും തീർന്നു, തേങ്ങ വറക്കാനായിട്ട് പിന്നെ മെനക്കെടാൻ പോയില്ല. അതുകൊണ്ട് ഉള്ളതൊക്കെ ചേർത്ത് ഞാൻ ഉണ്ടാക്കുവാണ്. അപ്പോൾ പിള്ളേരൊക്കെ വരാറായി, ഞാൻ അന്നേരം വേഗം ഒന്ന് ഉണ്ടാക്കട്ടെ. ഇതാണ് ഞാൻ മാവ് കുഴച്ച് വെച്ചേക്കുന്നത്. ഇതുണ്ട്, ഈ ഒരു ലൂസിലാണ്. ഇത് കണ്ടോ, നമ്മൾ ഈ അടയ്ക്കൊക്കെ മാവ് കുഴക്കത്തില്ലേ അതുപോലെ. ഒത്തിരി ലൂസും ആകരുത്, എന്നാൽ ചെറിയൊരിതും വേണം. ഇത് ഞാൻ ശർക്കര പാനിയാക്കി എടുത്തതിൻ്റെ ബാക്കി അവിടെ സോസ് പാനകത്തിരിക്കുന്ന കേട്ടോ. രണ്ടെണ്ണം കൂടെ വന്നിട്ടുണ്ട്. കതക് തല്ലി പൊളിച്ചകത്ത് കയറിയപ്പോൾ രണ്ടുപേരും വിചാരിച്ചില്ല അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ടെന്ന് വിചാരിച്ചില്ല അല്ലേ?
ഇല്ല, എനിക്ക് ഞാനല്ല ഭയങ്കര സൗണ്ട് എന്തിനാ അവിടുന്നേ ഓടി വരുവായിരുന്നു അവിടുന്ന്.
അല്ല അല്ല, ഞാൻ അമ്മ ഇവിടെ ഒരു ഭാഗ്യം ഒരു തുമ്പ് കണ്ട് ഞാൻ അങ്ങ് അവിടെ നിന്ന് ഒറ്റ ഓട്ടത്തിന് ഇവളടുത്തെത്തി.
നീ മറ്റേ എസ് പി സിയുടെ സാധനങ്ങളൊക്കെ അവിടെ കൊടുത്തോ? എന്നാണ് പഴമൊന്നും ഇല്ല, പോയി കുളിച്ചേച്ചു വാ.
പഴം
ഇരുപത്തിനാലാം തീയതി എന്നാ ഇവര് ശരിയാച്ചല്ലേ അന്ന് മറ്റേ എസ്
ഇരുപത്തിനാലാം തീയതി എന്നാ വിശേഷം?
ആയിരുന്നു പോ സ്കൂൾ വീട്ടിൽ പോ.
പി സിയുടെ
ആ എക്സാമോ? ഇരുപത്തിനാലാം തീയതിയാണോ?
ഫിസിക്കലല്ല മറ്റേത്
ആ അതേണ്ടി ഇരുപത്തിനാല് ഇങ്ങനെ അടുത്തല്ലോ.
ഫിസിക്കല് അടുത്ത
വല്ലതും പഠിച്ചോ
ഇതാണ്.
പുത്രി? എങ്ങനെ ഉണ്ടായിരുന്നു കൊണ്ടുപോയതൊക്കെ കഴിച്ചോ? ആണോ? ഇവിടെ ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നില്ല, എനിക്ക് എൻ്റെ അച്ചുവിൻ്റെ മുഖം കാണുമ്പോഴുള്ള തൃപ്തിയുള്ളൂ.
അപ്പൊ എനിക്ക് മാത്രം തന്നാലും മതി.
ആ ആസ്വദിച്ച് കഴിച്ചൊരു അഭിപ്രായം പറഞ്ഞ എൻ്റെ ടുട്ടുട് മാത്രമേ ഉള്ളൂ. ഡാ പോയി ഷർട്ടൊക്കെ ഊരിട്ട് കുളിക്കാതെ
നാളെ അവധിയാ,
ബാഗ് പാത്രമൊക്കെ അടുക്കള വെച്ചിട്ട് ബാഗ് നാളെ.
അവധിയാ.
അതെനിക്കും അറിയാം, കലണ്ടറിൽ ഓതിയാ.
അടുത്ത ദിവസം അവധിയാന്ന് പറയുന്നത് ഹർത്താലാന്ന്.
ഇന്ന് സ്പോർട്സ് ഉണ്ടായിരുന്നോ?
ആ വൈകിട്ട് നേരം.
വന്നിട്ടുണ്ട്. ബാസനുള്ളതുകൊണ്ട് എനിക്ക് വലിയ തലവേദനയില്ല കേട്ടോ. രണ്ടും കൂടെ അവിടെ ബാസനം തീർത്തോളും രണ്ടിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുക്കളയിലോട്ട് കയറി നമ്മുടെ ബോണ്ട ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ബോണ്ട ഉണ്ടാക്കാനായിട്ട് ഞാൻ ഇങ്ങനെയാണ് മാവ് ഇങ്ങനെ എടുത്തേച്ച് ഇങ്ങനെ പീച്ചി എണ്ണയിലോട്ടിടും. കൈ നനച്ചിട്ടാണ് ഞാൻ മാവ് എടുക്കുന്നത്. മൂന്നെണ്ണം കിടക്കുന്നതേ കേട്ടോ, ഒത്തിരി ഞാൻ പൊട്ടിപ്പിടിക്കും. ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ തീ കുറച്ചിട്ട് വേണം ഉണ്ടാക്കാനായിട്ട്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇത് ഇടുമ്പോൾ നല്ലപോലെ എണ്ണ ചൂടാകണം. അത് കഴിയുമ്പോഴത്തേക്ക് ഇതിട്ട് കഴിയുമ്പോഴത്തേക്ക് തീ കുറച്ചിട്ടേ ഉണ്ടാക്കുള്ളൂ, എന്നാലേ ഉള്ളു വേഗത്തുള്ളൂ. ഒരെണ്ണം കൂടെ വേണം ഇടായിരുന്നല്ലേ. ദൂരെ ആരോ പാടുകയാണൊരു സ്നേഹ സിന്ധുളം.
ഉള്ളിലുള്ളിൽ പ്രണയസുരാമി സാന്ദ്രമാം നാദം കാതിൽ മെല്ലെ കിക്കിളി കൂട്ടും കുഞ്ഞലോല. നിറസന്ധിയിൽ. ഇവിടെ ബോണ്ട ഉണ്ടാക്കിയാൽ എല്ലാവരും കഴിച്ചോളുവേ. വേറെ നമ്മൾ ഈ പിന്നെ സുഖീനോ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ കണ്ണിന് ഭയങ്കര ഇഷ്ടമാണ്, അച്ചു കഴിക്കത്തില്ല. ഉഴുന്നുവട അതൊക്കെ ഇഷ്ടമാണ്. പിന്നെ ഇത് ബോണ്ട ആകുമ്പോഴത്തേക്ക് എളുപ്പം നമുക്ക് ഉണ്ടാക്കാനായിട്ട്. ഇതിനരച്ച് വെക്കുന്നത് കറക്റ്റായാൽ മാത്രം മതി. പഴവും പിന്നെ ശർക്കരയും മധുരമാണേലും ഒക്കെ ഒന്ന് കറക്റ്റായാൽ നല്ല ഇതായിട്ട് ബോണ്ട കിട്ടും കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് മേടിക്കാനേക്കാൾ ടേസ്റ്റ് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ തീ കുറച്ചിട്ട് ഇച്ചിരി നേരം ഒന്ന് വേകാനായിട്ട് സമയം കൊടുക്കണം, അതേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചിട്ട് കൊടുക്കണം. ഒരു സൈഡ് തന്നെ ഇട്ടങ്ങ് വേവിക്കുമ്പോഴത്തേക്ക് അതങ്ങ് കറുത്ത് പോകും, ഒത്തിരി കറുത്തങ്ങ് പോകും. ഇപ്പം നമ്മുടെ നാല് മണിക്കത്തേക്കുള്ള ബോണ്ടായും കട്ടൻ കാപ്പിയും ഒക്കെ റെഡിയായി. ഞങ്ങൾ കഴിക്കാനൊക്കെ തുടങ്ങുവാണേ. അതിൽ രണ്ട് ബോണ്ട നമ്മൾ ആദ്യമേ എടുത്തപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി മൂത്തി, കരിഞ്ഞിട്ടൊന്നുമില്ല, ഇച്ചിരി മൂത്ത് പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. അത്രയും കളറില്ല കേട്ടോ, വീഡിയോ കാണുന്ന അത്രയും ഇതായിട്ട് തോന്നത്തില്ല നേരിട്ട് കണ്ടാൽ. അപ്പം ഞങ്ങൾ ബോണ്ട കഴിക്കട്ടെ. അച്ചു എന്നാ തണുത്ത ബോണ്ട എടുക്കുക, തണുത്ത ബോണ്ട. ഇതേണ്ട, ഇത് തണുത്ത്, അതും തണുത്ത, അതിൻ്റെ ഇപ്പുറത്തൊക്കെ ഇരിക്കുന്ന തണുത്താന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട്? കൊള്ളാം. അച്ചുവിനെ കാണുമ്പോഴേ എനിക്കൊരു സന്തോഷം തോന്നുന്നു. കണ്ണൻ എന്തി? കണ്ണോ ബാ ബാ ചേട്ടാ കഴിക്കും. കണ്ണൻ ഇവിടുന്ന് അപ്പൻ ഇറങ്ങി കഴിയുമ്പോൾ ഒന്നെങ്കിൽ ടി വി അല്ലെങ്കിൽ ഫോണ്, ഇതെല്ലാം പഠിക്കാൻ ഭയങ്കര പഠിത്തമാണ്.
പഠിക്കാൻ വേണ്ടിയാ.
അതിന് കാല് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് കാലേൽ ഓയിൽമെൻറ്റ് വാരി തേച്ച് ഞങ്ങളെ കാണിക്കാണ്ട് മൊത്തം പുകഞ്ഞിട്ടിരിക്കുവാ.
അല്ല, ശരിയും പറയാം, കാര്യം.
കാലുവേദനയാണെ പിന്നെ എങ്ങനെ പുകയുന്നത് ഓയിൽമെൻറ്റ് പറഞ്ഞിട്ട്?
എനിക്കിങ്ങനെ അറിയാം.
ഏ
എനിക്കിങ്ങനെ അറിയാം.
വേദനയില്ലാത്തോണ്ടാ
വേദനയില്ലാത്തതുകൊണ്ട് കണ്ടോ, ഞാനും അച്ഛൻ ഒരുപോലെ പറഞ്ഞ് കൈയടിക്ക് കൈയടിക്ക് കൈയടിക്ക്. കണ്ടോ എൻ്റെ കൊച്ചിരുന്ന് പറയും.
എന്നെ കണ്ടു പഠിക്കണമായിരുന്നു.
ആ പഠിക്കണം, റിസൾട്ട് കൂടെ അറിയണോ അതുപോലെ.
തരാൻ പറയാൻ അമ്മയുടെ ഫോണിൽ നിന്ന് എനിക്ക് തരാം, ഇച്ചിരി എഴുതാൻ.
ഇല്ല ഇല്ല, എനിക്കിപ്പോൾ അത്യാവശ്യമുണ്ട്, ഞാൻ ഇച്ചിരി പഠിക്കാം.
ഇപ്പൊ ഇവൻ ഇവിടെ ടിവിയുടെ സ്വിച്ച് ഓൺ ആക്കി ഇവിടെ റിമോട്ട് എടുക്കാൻ തുടങ്ങി. ഇപ്പൊ റിമോട്ട് ഇല്ലാഞ്ഞോണ്ടല്ലേ എല്ലാവരും ടി വി കാണുവായിരുന്നെങ്കിൽ അവനിപ്പൊ എങ്ങനെ എഴുതിയാനെ?
ആ
ഇത് മഹാ ഉടായിപ്പ.
not the point.
ഇപ്പൊ ഫോൺ കൊടുത്താ
അമ്മ അത് അവൾ എഴുതി കഴിയുമ്പോൾ എനിക്ക് തരാൻ വേണ്ടിയായിരുന്നു സത്യം പറഞ്ഞാ.
എന്റെ എഴുത്തൊന്നും ഇപ്പോഴൊന്നും തീരത്തില്ല.
നീനോട് കെമിസ്ട്രിയുടെ ഇത് വായിക്കാൻ സാറ് പറഞ്ഞില്ലേ, എടുത്തു വെച്ച് വായിച്ചേ.
അതന്നെ എനിക്ക് ഇമ്പോർട്ടന്റ്.
മറ്റേ അത് എഴുതിയിരിക്കണമെന്നുണ്ട്.
നാളെ ക്ലാസ് ഇല്ല.
അത് നാളെ സമയമുണ്ട്, നാളെ അവധിയാ.
ആ
നാളെ എനിക്ക് വേറെ എഴുതാനുണ്ട്.
അത് കുഴപ്പമില്ല, നാളെ രാവിലെ തൊട്ട് നീ എഴുതിക്കോ.
അവിടെ നാളെ കെമിസ്ട്രിയുടെ പരീക്ഷയല്ലേ?
എന്റെ അമ്മ, എനിക്ക് ഒത്തിരി എഴുതാനുണ്ട്. എടി നീ ചെയ്തെഴുതുന്നുണ്ടോ ചുമ്മാ?
ഇപ്പൊ വയലന്റ് ആന്ന് കണ്ടോ ഫോൺ കിട്ടാതെ വരുമ്പോ.
സൗകര്യമില്ല.
എനിക്ക് ഇച്ചിരി എഴുതാ, അതല്ല ഇന്നത്തെ.
അപ്പൊ ഇപ്പൊ റിമോട്ട് ടി വി വെച്ചോണ്ടിരുന്ന നീ എങ്ങനെ എഴുതുമായിരുന്നു?
കാലിൽ എന്നാ പറ്റിയതാടാ?
ആ വേറെ.
എന്നാ നീ ഒരു കാര്യം പറഞ്ഞ, ഞാൻ എടുത്ത റിമോട്ട് ഒളിപ്പിച്ചേക്കുന്നത്
ചുമ്മാ മോനെ, നീ ഇത് വിശ്വസിക്കുന്നുണ്ടോ?
അമ്മ സത്യം, അമ്മ സത്യം പറ,
അല്ല
എന്റെ അമ്മ പറഞ്ഞിട്ട.
എനിക്കറിയാം.
ഡേ ഓരോരോ ഉടായ്പ കൊടുത്തിട്ടാ അടിച്ചിനെ ശരിയാക്കളെ കേട്ടോ
അമ്മ എന്തിനാ അമ്മ
അമ്മയല്ലാണ് അമ്മേ.
കേട്ടാ.
എന്തിനാ?
അച്ചുവേ എന്നാ എടുത്ത് റിമോട്ട് കൊടുത്തവനെ, അവന് റിമോട്ട് എടുത്ത് കൊടുക്ക, കൊടുക്ക, കൊടുത്തേ അച്ചു, റിമോട്ട് എടുത്ത് കൊടുത്തേ, കൊടുക്ക കൊടുക്ക കൊടുക്കച്ചു റിമോട്ട് എടുത്ത്, അച്ചു റിമോട്ട് എടുത്ത്.
അമ്മേ തെണ്ടിത്തരം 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 കാണിക്കില്ലേ? വളരെ മോശമായിട്ട്. അമ്മേ തന്നെ അച്ഛനല്ല എഴുതിയത്, നല്ല ഉറപ്പാ എനിക്ക്. അച്ഛൻ ഇവിടെ നീ തന്നേ.
നീ ഇവളോട് റിമോട്ട് തരാൻ പറ.
സൗകര്യമില്ല.
എന്നാ ഫോൺ എടുത്താ ഞാൻ ഇത് എഴുതാണ്ടോ
അത് ഫോണെന്ന് പറയാ, ഫോണെന്ന് പറയാൻ പഠിക്കും.
എനിക്ക് ചിരിക്കാൻ
നാക്ക് പഠിക്കണം, പല്ല് കേക്കണം, അതൊന്നുമില്ല.
എൻ്റെ കൊച്ചിനെ ഇങ്ങനെയൊക്കെ പറയടി, പാവമുണ്ട്.
അമ്മ?
അപ്പം നമുക്ക് നമ്മുടെ ടിപ്സ് തുടങ്ങാം. ഇത് വൈകുന്നേരം നമ്മൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കുളിയെല്ലാം കഴിഞ്ഞ് നല്ല ഫ്രഷായിട്ട് വന്നിരുന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എന്നാന്ന് ചോദിച്ചാൽ നിങ്ങളൊക്കെ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ശ്രദ്ധിച്ചിട്ടുള്ളവർ കാണുമായിരിക്കും. എൻ്റെ ആദ്യത്തെ വീഡിയോയിലൊക്കെ നോക്കി അറിയാം, ചുണ്ട് നല്ല കളറാണ്. കളറെന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്ക് അടിച്ചങ്ങിട്ടേക്കുമായിരുന്നു കേട്ടോ. അത് ഇന്ന ബ്രാൻഡിൻ്റെ ഒന്നുമില്ല, ഏത് കളർ എനിക്ക് ഇഷ്ടപ്പെട്ടാലും അതെടുത്ത് ഇടുമായിരുന്നു. അതൊരു ചുവപ്പ് കളറാണ് കൂടുതൽ എനിക്കിഷ്ടം. അത് ഞാൻ നേരത്തെ ഞാനങ്ങനെ ഉപയോഗിക്കത്തില്ല. എന്നിട്ട് ഈ വീഡിയോ എടുക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ ആ പരിപാടി തുടങ്ങിയത്. അങ്ങനെ തുടങ്ങി ആദ്യമൊന്നും കുഴപ്പമില്ലായിരുന്നു. കുറേ നാൾ കഴിയും തോറും ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ചുണ്ടിൻ്റെ സൈഡ് ഇതേണ്ട ഇവിടെ ഇങ്ങനെ കറക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഓർത്തു ബ്ലഡ് കുറവിൻ്റെയൊക്കെ ആയിരിക്കും എന്നോർത്തുകൊണ്ട് മൈൻഡ് ചെയ്തില്ല. പക്ഷേങ്കിൽ മേളത്തെ ചുണ്ടും കറക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ബ്ലഡ് കുറവിൻ്റെ ഒന്നുമല്ല, ഞാൻ ഇത് ഉപയോഗിക്കുന്നതിൻ്റെ പ്രശ്നമെന്ന് മനസ്സിലായി. പക്ഷേ ഞാനത് നിർത്തി കഴിഞ്ഞിട്ടുണ്ടല്ലോ ആ കറുപ്പ് അങ്ങോട്ട് മാറിയില്ല, കറുപ്പ് അതുപോലെ തന്നെ നിന്ന്. അപ്പം എന്നാ ചെയ്യണേ എന്നുള്ള ഒത്തിരി ഞാനിങ്ങനെ ഓരോന്നും ഇങ്ങനെ വീഡിയോയിലൂടെ എല്ലാം നോക്കി, ഒത്തിരി കാര്യങ്ങളൊക്കെ നോക്കി, പക്ഷെ ഒന്നും എനിക്കത് പ്രയോജനപ്പെട്ടില്ല കേട്ടോ. പക്ഷേ കഴിഞ്ഞിടയ്ക്ക് എനിക്കൊരു സംഭവം കിട്ടി. ഞാനതൊരു ഡോക്ടർ പറഞ്ഞതിൻ്റെതാണ്, യൂട്യൂബിൽ തന്നെ ഡോക്ടർ പറഞ്ഞേക്കുന്നതാണ്. അപ്പം ഞാനത് എടുത്തൊന്ന് നോക്കി നോക്കി കഴിയുമ്പോഴത്തേക്ക് രണ്ട് മൂന്ന് ദിവസമായപ്പം തന്നെ ചെറിയ വ്യത്യാസം വരാൻ തുടങ്ങി. ആ ഒരു കറുപ്പ് കുറയാൻ തുടങ്ങിയിട്ടുണ്ട്, ചുണ്ടിന് ചെറിയ കളർ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ദിവസം ഇപ്പോൾ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ദിവസം ചെയ്താലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. പതിനഞ്ച് ദിവസമാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. പതിനഞ്ച് ദിവസം അടുപ്പിച്ച് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പതിനഞ്ച് ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിന് നല്ല റിസൾട്ട് കിട്ടുമെന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ട് മൂന്ന് ദിവസം ആയപ്പോഴത്തേക്ക് എനിക്കത് വ്യത്യാസം വരാൻ തുടങ്ങിയോണ്ടാണ് വീഡിയോയിലൂടെ നിങ്ങളെയും കൂടെ എന്നെ കാണിക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ ഞാനത് എന്നതൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ള കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മൂന്ന് സ്റ്റേജായിട്ടാണ് ചെയ്യുന്നത്. മൂന്ന് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ വലിയ ആന കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ അടുക്കളയിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എന്താണെന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാം. ആദ്യം നമ്മൾ ചുണ്ടിന് നല്ല സ്ക്രബ് ചെയ്യണം. അതിന് എന്നൊക്കെയാണ് എടുക്കുന്നതെന്ന് പറയാം. അപ്പം അതിനെടുക്കുന്ന ഞാൻ പഞ്ചസാര, ഒരു ശകലം പഞ്ചസാര എടുക്കുക. അതിലേക്ക് ഒരു ശകലം തേന്, ശകലം തേൻ മതി, ഒത്തിരി തേനൊന്നും വേണ്ട, ശകലം. ആ തേനും കൂടെ ഒഴിച്ച് വെച്ച് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യുക. അപ്പം ഞാൻ ഒരു അഞ്ച് മിനിറ്റോളം നമ്മളൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണേ. ഇതുണ്ട്, പഞ്ചസാരയും തേനും കൂടി നല്ലപോലെ മിക്സ് ചെയ്തു. എന്നിട്ട് ഇതിങ്ങനെ എടുത്ത് ഇങ്ങനെ ചെയ്യുമ്പം കുറച്ചൊക്കെ നമ്മുടെ വായിലോട്ട് പോകും. അത് മുഴുവനും വായിൽ നാക്കൊണ്ട് തോണ്ടി ചുണ്ടയിലെ മൊത്തം എടുത്ത് തിന്നാൻ നിൽക്കരുത്. ഇത് ചുണ്ട തേക്ക് തന്നെ ചെയ്യണം. കുറച്ചൊക്കെ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ പോക്കട്ടെ, മധുരമല്ലേ, തേനും പഞ്ചസാരയല്ലേ, പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം ഇങ്ങനെ ചുണ്ട നല്ലപോലെ ഒന്ന് ഉരച്ച് ഒരു അഞ്ച് മിനിറ്റില്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഒന്ന് ചെയ്യണം കേട്ടോ. ഞാൻ നല്ലപോലെ ഒന്ന് ഉരയ്ക്കട്ടെ. അപ്പം ഞാനൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് സ്ക്രബ് ചെയ്തു. ഇനി നമ്മളിത് പച്ചവെള്ളത്തിലല്ല കഴുകേണ്ടത്, ചെറു ചൂടുവെള്ളത്തിൽ ചെറു ചൂടുവെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഒന്നെങ്കിൽ തുണി മുക്കി നമ്മൾ തുടച്ച് മാറ്റുകയോ അല്ലെങ്കിൽ കഴുകി കളയുകയോ ചെയ്യുകയോ. ഞാൻ കഴുകി കളഞ്ഞിച്ച് വരട്ടെ. ചെറു ചൂടുവെള്ളത്തിൽ വേണേ, ഒത്തിരി ചൂടുവെള്ളം ആകരുത്. ചെറു ചൂടുവെള്ളം കൈ കൊണ്ട് തൊട്ട് നോക്കിയതിന് ശേഷമേ തുടയ്ക്കുകയോ കഴുകുകയോ എന്നൊന്നും ചെയ്യുള്ളൂ. എൻ്റെ ഇവിടെ എല്ലാം ആയിട്ടുണ്ട്. ഞാൻ അതിലൊന്ന് കഴുകി വൃത്തിയാക്കി വരട്ടെ ചെറു ചൂടുവെള്ളത്തിൽ. അപ്പം ഞാൻ എൻ്റെ ചുണ്ട് നല്ലപോലെ കഴുകി കേട്ടോ, കഴുകി തുടച്ചു. ഇനി നമുക്ക് അടുത്ത് ചെയ്യാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു രണ്ട് തുള്ളി തേൻ, കുറച്ച് മതി, നമ്മുടെ ചുണ്ടേ മാത്രം ഒന്ന് തേച്ചാൽ പോരെ, ഒരുപാട് എടുക്കണ്ട. രണ്ടോ മൂന്നോ തുള്ളി, മൂന്ന് തുള്ളി ഞാൻ ഒഴിച്ചിട്ടുള്ളേ. അതിലേക്ക് ഒരു ഇത് ഞാൻ ദിവസവും ഇതിനു വേണ്ടി എടുക്കുന്ന നാരങ്ങയാണ്. അപ്പോൾ ഞാനിത് പിഴിഞ്ഞെടുത്ത് ബാക്കി അതുപോലെ തന്നെ ഫ്രിഡ്ജിലോട്ട് വെച്ചേക്കും. നമുക്ക് ഒത്തിരി വേണ്ടല്ലോ, വെറുതെ കളയണ്ടല്ലോ. ഇതിനകത്തോട്ട് ഒരു ഒരു തുള്ളി, ആ രണ്ട് തുള്ളി, രണ്ട് മൂന്ന് തുള്ളി വേണം. അപ്പം അത്രയും നാരങ്ങ നീരും കൂടെ ഒന്ന് ചേർത്ത് ഇത് രണ്ടും കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. നല്ല ഇതിന് ഇത്രയേ ഉള്ളൂ, പാത്രത്തിൽ കാണാൻ പോലും ഇല്ല, അത്രയേ ഉള്ളൂ, ഇച്ചിരിയേ ഉള്ളൂ. അത് എന്നിട്ട് എന്നാ വെച്ചാൽ നമ്മുടെ ചുണ്ടയിൽ തേച്ച് കൊടുക്കണം, നാരങ്ങാ നീരും തേനും കൂടെ. ഇതിങ്ങനെ പുരട്ടി ഒരു മണിക്കൂർ നേരത്തേക്ക് നമ്മുടെ ചുണ്ടയിരിക്കട്ടെ. ഒരു മണിക്കൂർ നേരത്തേക്ക്, വലിയ വർത്താനമൊന്നും പറയാനായിട്ടൊന്നും പോകണ്ട. ചുണ്ടയിൽ ഒരു മണിക്കൂർ പറ്റി വേറെ ഒന്നും തിന്നാനും പോകണ്ട. ചുണ്ടയിൽ ഇച്ചിരി നേരം ഇരുന്നിട്ട് ഒരു മണിക്കൂർ ഒരു മണിക്കൂർ നേരത്തേക്ക് വെക്കണം കേട്ടോ. അല്ലാതെ ഇച്ചിരി നേരം വെച്ചേച്ച് തുടച്ച് കളയാൻ നിൽക്കരുത്. ഒരു മണിക്കൂർ നേരത്തേക്ക് കൃത്യം നമ്മൾ വെക്കണം.
അപ്പം ഞാനിത് എൻ്റെ ചുണ്ടിലിട്ടിട്ട് ഒരു മണിക്കൂർ വന്നു കേട്ടോ. എട്ടേകാലൊക്കെ ആയപ്പോയിട്ടാണ്, ഒമ്പതേകാൽ കഴിഞ്ഞു, ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഞാൻ ചുമ്മാ നോർമൽ വാട്ടറിൽ കഴുകുവാണ്. കഴുകി കളഞ്ഞേച്ച് ഇനി എന്നതാ ചെയ്യുന്നതെന്ന് കൂടെ പറയാവേ. അപ്പം അടുത്ത് ഇത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ മുഖത്ത് നമ്മുടെ ആ ഒരു സിറം ഉണ്ടാക്കി വെച്ചില്ലേ, അതൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ്. കാര്യം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ പിന്നെ ഇതും കുറേ നേരം നമ്മളിത് മുഖത്ത് വെക്കുന്നുണ്ട്. പറയാം, ഞാൻ ഇത് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചോട്ടെ. അപ്പം ഞാൻ എൻ്റെ മുഖത്ത് നല്ലപോലെ അത് അപ്ലൈ ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മുടെ ചുണ്ട പരട്ടാനായിട്ടുള്ളതാണ്. ഒത്തിരി നേരം ഒന്ന് മസാജ് ചെയ്യാണ്ട് നിന്നില്ല, കാര്യം നമ്മുടെ പരിപാടി വേറെ ഇനി ബാക്കി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഗ്ലിസറിനാണ്, ഒരു രണ്ട് തുള്ളി ഗ്ലിസറിന് എടുത്തു. ഇച്ചിരി അറിയാതെ ഇച്ചിരി കൂടുതൽ പോയാലും കുഴപ്പമൊന്നുമില്ല. ബാക്കിയുള്ള ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് നാളെ ആണെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഇന്നലെ എങ്ങനെയാണ് ഉപയോഗിച്ചത്, കഴിഞ്ഞ ദിവസം എടുത്ത് ഇച്ചിരി കൂടിപ്പോയിരുന്നു. അപ്പോൾ അത് ഇന്നലെ അത് തന്നെയാണ് എടുത്ത് ഫ്രിഡ്ജിലോട്ട് മൂടി വെച്ചാൽ മതി. ഇത് റോസ് വാട്ടർ, ഇതെന്നു പറഞ്ഞില്ലല്ലോ, റോസ് വാട്ടർ, അതും രണ്ട് തുള്ളി ഒഴിച്ചു. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് തേക്കാവുള്ളൂ. ഗ്ലിസറിൻ ഡയറക്റ്റായിട്ട് ചുണ്ടേ പരട്ടല്ലേ, ചിലർക്ക് ഇതാകും കേട്ടോ, ചുണ്ട് പെട്ടെന്ന് വിണ്ട് കീറുന്ന പോലെ അങ്ങായി പോകും. റോസ് വാട്ടറും കൂടെ ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷമേ പുരട്ടാവുള്ളൂ കേട്ടോ. കാര്യം പണ്ട് എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളതുകൊണ്ടാണ് പറയുന്നത്. ഗ്ലിസറിൻ തന്നെ എടുത്ത് തേച്ചു. ഗ്ലിസറിൻ നല്ല സംഭവമൊക്കെയാണ്, പക്ഷേ എന്നത്തിനെങ്കിലൊക്കെ കൂടിയേ ചേർക്കാവുള്ളൂ. ചുണ്ടൊക്കെ നല്ല സോഫ്റ്റ് ആകാനും ഒക്കെ നല്ലതാണ്. പക്ഷെ നമ്മളത് ഉപയോഗിക്കുന്നതിന് രീതിയുണ്ട്. എല്ലാവർക്കും ഒന്നും കുഴപ്പമില്ലായിരിക്കും, പക്ഷേ എനിക്കത് പ്രശ്നമായിരുന്നു കേട്ടോ. ഇനി ചുണ്ടയിൽ ഇത് പറ്റി കൊടുക്കണേ. ഇങ്ങനെ ഞാൻ ചുണ്ടയിലും കൂടെ പരട്ടി. ഇനി ഇത് നമ്മൾ ഒരു കിടക്കുന്നിടം വരെ ചുണ്ട വെക്കാൻ പറ്റുവാണെങ്കിൽ വെക്കുക. അതെല്ലാം നേരം വെളുത്ത് കഴുകി കളഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ രാവിലെയൊക്കെയാണ് കഴുകി കളയുന്നത്. അപ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ രാവിലെയാണ് കഴുകി കളയുന്നത്. ചിലപ്പോൾ കുറേ നേരം ഞാൻ ഇച്ചിരി നേരത്തെയൊക്കെ പറ്റുവാണെങ്കിൽ ഞാനത് കിടക്കാൻ നേരമ്പോഴത്തേക്ക് അങ്ങ് തുടച്ച് കളയും. കുറേ കഴിയുമ്പോഴത്തേക്ക് ഉണങ്ങും. ഉണങ്ങി പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, അത് അവിടെ ഇരുന്നോളും. അപ്പം ഇതുണ്ടോ ചുണ്ടിന് ആ കളർ വ്യത്യാസം വരുന്നത് കാണാൻ പറ്റുന്നുണ്ടോ?
അങ്ങനെ ഇത് ഒരു ഏഴ് ദിവസം തന്നെ ആകുമ്പോഴത്തേക്ക് നല്ല വ്യത്യാസം വരും. ഞാനിപ്പം മൂന്ന് ദിവസം ആയതേ ഉള്ളൂ. മൂന്ന് ദിവസമായപ്പം തന്നെ വ്യത്യാസം വരാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചുണ്ടിൻ്റെ കറുപ്പൊക്കെ പോകാനായിട്ട് ഏറ്റവും നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് ഇനി ലിപ് ബാം ഉണ്ടാക്കുന്നതിൻ്റെ കാണിക്കാവേ. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞോട്ടെ, എന്നിട്ട് ഞാൻ ലിപ് ബാം ഉണ്ടാക്കുന്നതിനും കൂടെ കാണിക്കാം. അപ്പോൾ അത് നമ്മുടെ ചുണ്ടിൻ്റെ ഈ കറുപ്പം കൊണ്ട് മാറിക്കഴിഞ്ഞെല്ലാം കഴിയുമ്പോഴത്തേക്ക് ആ ലിപ് ബാം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ചുണ്ടിന് ഒരു നാച്ചുറലായിട്ടുള്ളൊരു കളറ് നമുക്ക് എപ്പോഴും കിട്ടും. സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് തൊടാറേ ഇല്ല. എനിക്ക് ഭയങ്കര ഇതാണ് ചുണ്ട് തമ്മിലിതാകുന്നു പറയുന്നത്, ഉപയോഗിക്കാറേ ഇല്ല ഞാൻ. എനിക്ക് ഒട്ടും വെച്ചാൽ അതുപോലെ അങ്ങ് ഇതായിപ്പോയി, ഭയങ്കര കറുപ്പായിപ്പോയി ഞാൻ. എന്നാ ഈ സിഗരറ്റൊക്കെ വലിക്കുന്നവരുടെ ചുണ്ട് കറക്കുമെന്ന് പറയത്തില്ല, അതുപോലെ അങ്ങ് പോയി. ചുണ്ടിൻ്റെ കറുപ്പ് കളറ് വന്നത് അതുകൊണ്ട് ഈ സൈഡിലും ഈ സൈഡിലും നല്ലപോലെ ഉണ്ടായിരുന്നു. അതിപ്പോൾ ഒത്തിരി മാറ്റം വന്നു കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കണ്ടാൽ മനസ്സിലാകും. ആ വീഡിയോയിൽ ഉണ്ട്, ചില വീഡിയോയിൽ ഭയങ്കര കറുപ്പായിട്ട് എടുത്തറിയാൻ പറ്റുന്നുണ്ട്. ഞാനിപ്പോൾ ഒട്ടും ഒന്നും ഇടാറില്ല. ഇതുപോലെ ഒരു എന്നാ ലിപ് ബാം പോലും ഇപ്പോൾ പറ്റാറില്ല നമ്മൾ മേടിച്ച് വെക്കുന്നത്. അപ്പോൾ ഈ ഉണ്ടാക്കുന്നത് പറഞ്ഞാൽ നാച്ചുറലായിട്ടുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, അത് ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വീട്ടു വിശേഷങ്ങളും ബ്യൂട്ടി ടിപ്സും എല്ലാം കൂടെ ചേർത്തൊരു വീഡിയോസ് ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മറക്കണ്ട കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കേട്ടോ. അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാമേ.